മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ അഴക് പദ്ധതിയുമായി കോഴിക്കോട് കോർപ്പറേഷൻ. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് Corporation Health and Environment Enforcement Team in Action പദ്ധതി നടപ്പാക്കുന്നത്. എൻഫോഴ്സ്മെന്റ് വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് മേയർ ബീന ഫിലിപ്പ് നിർവഹിച്ചു. മാർച്ച് മുപ്പതിനുള്ളിൽ മാലിന്യമുക്ത സംസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള തീവ്രയജ്ഞ പരിപാടി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മാലിന്യം വലിച്ചെറിയുന്നത് തടയുന്നതിനു വേണ്ടി ചീറ്റ എന്ന പേരിൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നഗരത്തിൽ പരിശോധന നടത്തുക. മാലിന്യം വലിച്ചെറിയാത്ത ഒരു നഗരം സൃഷ്ടിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ചീറ്റയുടെ മൂന്ന് ടീമുകൾ ഇന്നു മുതൽ നഗരത്തിൽ പരിശോധന നടത്തും. ഒരു senior public health inspector, public health inspector, sanitation worker എന്നിവർ ഉൾപ്പെടുന്നതാണ് ചീറ്റ ടീം. പരിശോധന നടത്തുന്ന പൊതുസ്ഥലങ്ങളിൽ മാലിന്യം കണ്ടാൽ ചീറ്റ ടീം തത്സമയം തന്നെ അത് ശുചീകരിക്കും. ഏതു വ്യക്തിയോ സ്ഥാപനമോ ആണ് ആ മാലിന്യം നിക്ഷേപിച്ചതെന്ന് ബോധ്യപ്പെട്ടാൽ അയ്യായിരം രൂപ വരെയുള്ള തത്സമയ പിഴയും ഈടാക്കും. പാതയോരം വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ കൃത്യമായി പാലിക്കപ്പെടാത്ത സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ചീറ്റ ടീം പരിശോധന നടത്തും.